കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഉമ്മയില്ല, ഉപ്പയില്ല, പിന്നെ എൻ്റെ സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈവൻ നെഗറ്റീവ് കമൻസൊന്നും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. യൂട്യൂബിൽ ഒരു 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ അൺമാരീഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. അപ്പം എൻ്റെ മാരേജ് ആവട്ടെ, ജോലിക്ക് പോകാന്നുള്ളത് നല്ല ഇൻറ്റൻഷൻ തന്നെയാണ്. പക്ഷെ ജോലി മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ആ ഒരു എനർജിയിലാണ് ഞാൻ യൂട്യൂബും തുടങ്ങിയിട്ടുള്ളത്. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്, അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടില്ലെന്ന് വെച്ചാൽ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ടാണ്. ഇൻട്രൊഡക്ഷൻ വീഡിയോ മീൻസ് എന്നെക്കുറിച്ച് ഞാൻ ഇതുവരെ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ എന്നെക്കുറിച്ച് കുറച്ച് പറഞ്ഞുതരാൻ വിചാരിച്ചു. ആൻഡ് കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ കുറേ കമൻറ്റ്സിൽ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു എൻ്റെ പേര് കാര്യങ്ങളെല്ലാം. സോ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ അത്രയേ ഉള്ളൂ. എൻ്റെ പേര് Anseena Afnas. അപ്പം എൻ്റെ വീട് വരുന്നത് കണ്ണൂർ ജില്ലയിൽ മുണ്ടേരി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ആൻഡ് ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കാലം വർക്ക് ചെയ്യായിരുന്നു. ഇപ്പം ഞാൻ 2 മന്തോളായി റിസൈൻ ചെയ്തിട്ട് ഇപ്പോൾ കുത്തിയിരിക്കുകയാണ്, വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുകയാണ്. ആൻഡ് എൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് BSc microbiology ആണ്. സോ ഈ ഒരു ചെറിയൊരു കാലഘട്ടത്തിൽ, ലൈക്ക് ഈ ഒരു 2 മന്ത് കൊണ്ട് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. മാഷാ അല്ലാ, ഞാൻ വിചാരിച്ചതിനേക്കാൾ സപ്പോർട്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതെല്ലാം നിങ്ങളെ ലൈക്ക് അതിനെല്ലാം നിങ്ങളോടാണ് നന്ദി പറയേണ്ടത്. So thanks a lot. കാരണം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ആക്റ്റീവായിട്ട് 2 മന്തേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ടൈം പീരീഡ് ഞാൻ വിചാരിച്ചൊന്നുമില്ല എന്നെ എല്ലാവരും എന്താ പറയുക, എനിക്ക് ലൈക്ക് വരും, അതർവൈസ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വരും, അല്ലെങ്കിൽ എന്നാലും തിരിഞ്ഞു നോക്കുമെന്ന് ഞാൻ വിചാരിച്ചു പോലുമില്ല. പക്ഷേ മാഷാ അല്ലാ, ഞാൻ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്തായിട്ട് ഞാൻ ഇപ്പോൾ ഉണ്ട് ഈ ഒരു 2 മന്തോടെ. ഇനിയും അങ്ങോട്ടേക്ക് പോകും വിചാരിക്കുന്നത്. അതിനെല്ലാം നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇടും, പിന്നെ ഞാൻ പോകും, ബാക്കിയെല്ലാം ഞാൻ നിങ്ങളെ കയ്യിൽ തന്നിട്ടാണ് പോകുന്നത്. സോ അതിലെ റീച്ചും ഹവേഴ്സും അതർവൈസ് സബ്സ്ക്രൈബേഴ്സും എല്ലാം നിങ്ങളെ ഒരു കഴിവുകൊണ്ട്, അതർവൈസ് നിങ്ങളെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ആയി വരുന്നത്. So thanks a lot. And ഇൻഷാല്ലാ ഇനി അങ്ങത്തോളം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഉണ്ടാവില്ലേ? ഉണ്ടാവണം. അപ്പം ഞാൻ ഇതിന് മുന്നേ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ ടൈം പീരീഡ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് വലിയ ഫോളോവേഴ്സ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ആദ്യം. പിന്നെ ഞാൻ ഓരോ റീൽസും motivation speak ലൈക്ക് മോട്ടിവേഷനായിട്ടും വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അങ്ങനെ ചില റീൽസ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ കൊണ്ടുവന്നപ്പം മാഷാ അല്ലാ അതിലും ഞാൻ ജസ്റ്റ് ഒന്ന് നന്നാ ക്ലിക്കായിരുന്നില്ല, പക്ഷെ എന്നാൽ പോലും അതിൽ എനിക്ക് ഫോളോവേഴ്സ് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു എനർജിയിലാണ് ഞാൻ യൂട്യൂബും തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ യൂട്യൂബ് തുടങ്ങുന്നതിൻ്റെ എൻ്റെ മെയിൻ ഇൻറ്റൻഷൻ, അതായത് എൻ്റെ മെയിൻ ഇൻറ്റൻഷൻ എന്ന് വെച്ചാൽ എല്ലാവരെയും പോലെ തന്നെ പൈസ ഉണ്ടാക്കണം എന്നൊരു അൾട്ടിമേറ്റ് ഗോൾ വെച്ചിട്ടാണ് ഞാൻ യൂട്യൂബ് തുടങ്ങുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കൊളാബ് കാര്യങ്ങൾ കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഇൻഷാ അല്ലാ യൂട്യൂബിൽ നിന്നും കാര്യങ്ങൾ കിട്ടും, അതർവൈസ് റവന്യൂ കാര്യങ്ങൾ കിട്ടും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഇപ്പോഴും നിങ്ങളെ മുന്നിലിരുന്ന് വീഡിയോ ചെയ്യുന്നത് ഇൻഷാ അല്ലാ. ആൻഡ് അല്ലേ, എല്ലാവർക്കും അതിൻ്റേതായ ഡ്രീമുണ്ട്, അതുപോലെ തന്നെ എനിക്ക് എൻ്റേതായ ഡ്രീമുണ്ട്. ജോലിക്ക് പോകാന്നുള്ളത് നല്ല ഇൻറ്റൻഷൻ തന്നെയാണ്. പക്ഷെ ജോലി മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ലൈക്ക് നമുക്ക് അറിയാലോ എത്രത്തോളം ജോലിയിൽ പോയാൽ എത്രത്തോളം നമുക്ക് സാലറീസ് കിട്ടും എന്നുള്ളത്, ഒന്നാമത് ഇന്ത്യയിൽ. അപ്പം അതിനേക്കാൾ നല്ലത് വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ എന്തെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒന്ന് ഒരു മെച്ചപ്പെട്ട് വരുമെന്നുള്ള ഒരു പ്രതീക്ഷ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, ഇപ്പോഴും സ്റ്റില്ലുണ്ട്.
ഇപ്പം ഞാൻ അൺമാരീഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അപ്പം എൻ്റെ മാരേജ് ആവട്ടെ, അതർവൈസ് ഇനി ലൈഫിലേക്കുള്ള ഓരോ ടേണിംഗ് പോയിന്റ് ആയാലും ഓരോ സ്റ്റെപ്സ് ആയാലും എനിക്ക് എൻ്റെ ഒരു ഡ്രീം ഉണ്ട്. അപ്പം അത് അച്ചീവ് ചെയ്യുക എല്ലാവരെയും പോലെ തന്നെ പൈസ എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം വീട്ടിലിരുന്നിട്ട് ഏൺ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് അതിനേക്കാൾ നല്ലതല്ലേ വിചാരിച്ചാണ് ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. സോ ഇതുവരെ എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈവൻ നെഗറ്റീവ് കമൻസൊന്നും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. എനിക്കറിയില്ല, കാരണം നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നമ്മളത് ആക്സെപ്റ്റ് ചെയ്താലേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുള്ളിലുണ്ട്. സോ ഈവൻ നെഗറ്റീവ് കമൻസ് ആയാലും അതർവൈസ് പോസിറ്റീവ് ആയിട്ടുള്ള കമൻസ് ആയാലും I am so happy. Like നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ടല്ലേ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുന്നത്. സോ അതിലൊന്നും വലിയ ഇഷ്യൂസ് കാര്യങ്ങളില്ല. സ്റ്റിൽ now negative comments ഒന്നും ഇതുവരെ വന്നിട്ടില്ല. And I don't know later എന്താവും എന്നുള്ളത്, ബട്ട് ഇൻഷാ അല്ലാ തവക്കൽത്തു അലല്ലാ. ആൻഡ് എല്ലാവരെയും പോലെ തന്നെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഇൻസ്റ്റാ യൂട്യൂബിൽ ഒരു 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് വരണം, ആൻഡ് അതുപോലെ തന്നെ ഏർണിങ്സ് കാര്യങ്ങൾ വരണം, കൊളാബ് ചെയ്യണം, അങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, ഓൾ those things എല്ലാവരെയും പോലെ തന്നെ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ലൈക്ക് എനിക്ക് എൻ്റെ പാരൻസ് ഇല്ലാത്തതൊരു ഉമ്മയില്ല ഉപ്പില്ല, അപ്പം അതുകൊണ്ട് തന്നെ കുറേ സ്ട്രഗിൾസ് ലൈഫിൽ ഉണ്ടാവുമല്ലോ, നമുക്ക് എല്ലാം ഊഹിക്കാനുള്ളതേ ഉള്ളൂ. അപ്പം ഈ ചിരിക്കുന്ന ഞാനല്ല, ഞാൻ റിയൽ ഞാൻ ഇങ്ങനെ ഒബ്വിയസ്ലി നമ്മൾ ചിരിച്ചിട്ട് വേണം ആൾക്കാരുടെ മുന്നിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എന്താ പറയുക അതും ഇത് പറയുന്നു. ലൈഫിൽ കുറേ സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എന്നേക്കാൾ അനുഭവിക്കുന്ന പല ആൾക്കാരും നമ്മളിൽ ചുറ്റിലുണ്ട്. പക്ഷെ അത് വെച്ച് നോക്കുമ്പം അൽഹംദുലില്ലാ ഞാൻ ഓക്കെയാണ്. So like and first of all ഞാൻ ഭയങ്കര ഡ്രീമി ഗേളാണ്. സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, അതെല്ലാം ഏൺ ചെയ്യണം. ആൻഡ് ആ ഒരു സക്സസ് ലെവലിൽ I need to reach, that's it. അപ്പം അതിന് എല്ലാത്തിൻ്റെ ഉപരി നമുക്ക് പണം എന്നത് അത്യാവശ്യമാണ്. സോ എല്ലാവരും പറയുന്ന പോലെ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത് പൈസ ഉണ്ടാക്കുക എന്നൊരു അൾട്ടിമേറ്റ് ഗോൾ വെച്ചിട്ടാണ്. സോ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം, അതാണ് എനിക്ക് പറയാനുള്ളത്. ലൈക്ക് സപ്പോർട്ട് ഉണ്ടാവണം, എന്നാലേ ഒരു ഭാഗത്തേക്ക് എത്തുള്ളൂ. നമ്മളെ കഷ്ടപ്പാട് നിങ്ങളെ മുന്നിൽ ഇടുമ്പം നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്തും അതർവൈസ് ലൈക്ക് ചെയ്തും ആ വീഡിയോ വാച്ച് ചെയ്തിട്ടും അതിൽ ഒരു സക്സസ് ആക്കി തരേണ്ടത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. അപ്പം എന്നെ കൈവിടരുത്. ആൻഡ് എന്നെ കൈവിടൂല എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞാനിപ്പോൾ നിങ്ങളെ മുന്നിലിരിക്കുന്നത്. എൻ്റെ ഫാമിലീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഉമ്മയില്ല, ഉപ്പയില്ല. പിന്നെ എൻ്റെ വീട്ടിലുള്ളത് എൻ്റെ ഇത്താത്ത, ഇക്കാക്ക, അങ്ങനെയുള്ളവരാണുള്ളത്. ഇത്താത്ത ഇക്കാക്കയുണ്ട്, മാഷാ അല്ലാ. അവരെല്ലാം ഓരോ സ്ഥലത്താണുള്ളത്. അവരെല്ലാം തിരിച്ചു വരും, നാട്ടിലേക്ക് വരുമെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ ആരൊക്കെ ഉണ്ടായാലും നമ്മളെ ലൈഫ് എന്ന് പറയുന്നത് നമ്മളതാണല്ലോ. അപ്പം അതിൻ്റേതായ സ്ട്രഗിൾസ്, അതിൻ്റേതായ ഒരു ഇപ്പോൾ റോഡ് കാണുന്നില്ലേ, ചില സമയം കുണ്ടുണ്ടാവും, അല്ലെങ്കിൽ കുഴി ഉണ്ടാവും, ആ ചളിവെള്ളം ഉണ്ടാവും. ആ ചളിവെള്ളത്തിലും കുണ്ടിലും കുഴിയിലെല്ലാം മുങ്ങിയിട്ടാണ് നമ്മളൊരു സക്സസ്സിലെത്താന്നുള്ള ഒരു അറിവ് എനിക്കുണ്ട്. സ്ട്രഗിൾസ് എല്ലാം ലൈഫിലുണ്ടാവും. ഇൻഷാ അല്ലാ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ വീഡിയോസ് എല്ലാവരും വാച്ച് ചെയ്യണം, പറ്റുന്നത്ര സപ്പോർട്ട് ചെയ്യണം. ആൻഡ് നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം, അതാണ് സത്യം. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. ഒരിക്കലും എൻ്റെ വീഡിയോ ഇടുന്നത് കൊണ്ട് ഞാൻ വിജയിച്ചെന്നതല്ല, നിങ്ങളെ ഓരോ വ്യക്തികളുടെയും സപ്പോർട്ടാണ് ഈ ഒരു ലെവലിൽ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. സോ ഇനിയും നിങ്ങളെ സപ്പോർട്ടും നിങ്ങളെ ഒരു ലവ് കെയർ എല്ലാം എനിക്ക് ഉണ്ടാവും ഞാൻ വിചാരിക്കുകയാണ്. സോ ഇൻഷാ അല്ലാ എന്നെ കൈവിടരുത്.
എന്നെ കൈവിടരുത്, അതൊക്കെ പറയാമല്ലോ, എന്നെ കൈവിടരുത്. കാരണം I need to reach like എന്റെ എയിം, അതർവൈസ് എന്റെ ഒരു ഗോളിലേക്ക് എനിക്ക് എത്തണം. അതിന് എനിക്ക് നാട്ടുകാരതും പിന്നെ എനിക്കറിയാത്ത ആൾക്കാരെയും എല്ലാവരെയും സപ്പോർട്ട് വേണം. So you guys just support me, you are my asset. നിങ്ങളാണ് എന്റെ അസെറ്റ്. സോ കൈവിടരുത്. സോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you. And ഇൻഷാല്ലാ ഇനിയൊരു വീഡിയോസിൽ എന്നെ കാണണം. എന്റെ വീഡിയോസ് എല്ലാവരും എടുത്ത് നോക്കണം. അത് എന്നെ എനിക്ക് പറയാനില്ലേ, എന്റെ വീഡിയോസ് കാണുമ്പോൾ അത് സ്കിപ്പ് ചെയ്ത് പോകരുത്, എന്നെ എടുത്ത് നോക്കണം. സോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.